എൻ്റെ പേര് ഗ്രേസി തോമസ്. ഞാൻ അങ്കമാലി തുറവൂർ ഇടവകാംഗമാണ്. 2019 വളരെയേറെ സാമ്പത്തിക പ്രതിസന്ധി മൂലം വിഷമിച്ചപ്പോഴാണ് കൃപാസനം എന്ന സന്നിധാനത്തിലേക്ക് ഞാൻ വന്നത്. ഏതാണ്ട് 1.5 കോടി രൂപയോളം ബാധ്യതയുണ്ടായിരുന്ന അന്ന് ഞാനിവിടെ എൻ്റെ ബിസിനസ്സിൻ്റെ വലിയ തകർച്ചയിലായിരുന്നു ഞാൻ അമ്മ മാതാവിനെ കാണാൻ വന്നത്. എന്നാൽ ഉടമ്പടി എടുത്ത് 20 ദിവസം തികയുന്നതിന് മുൻപ് 4.5 കോടി രൂപയുടെ ഓർഡർ തന്നുകൊണ്ട് അമ്മ എന്നെ സഹായിച്ചു. അത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ അനുഗ്രഹം തന്നുകൊണ്ടായിരുന്നു അമ്മയുടെ സ്നേഹത്തിലേക്ക് എന്നെ അടുപ്പിച്ചത്. രണ്ടാമതായിട്ട് എൻ്റെ അന്നത്തെ നിയോഗം, എൻ്റെ രണ്ടിനും ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മകൻ ഒരാൾ വൈദികനാകാൻ പഠിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബർ 30-ന് വൈദിക പട്ടം സ്വീകരിക്കുന്ന സമയത്ത് അതിരൂപത തർക്കങ്ങളും തടസ്സങ്ങളുമൊക്കെയായിട്ട് പട്ടം കിട്ടാൻ ഡേറ്റ് തീരുമാനിച്ചിട്ട് പട്ടം ഇടവക പള്ളിയിൽ നടക്കാത്ത ഒരു വലിയ തടസ്സം നേരിട്ടു. ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. വൈദികനായ മകനും ഞങ്ങളുടെ കുടുംബം എല്ലാവരും വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. ഒത്തിരിയേറെ പ്രാർത്ഥനാ സഹായം തേടി. 1003 മണി ജപമാല ഡിസംബർ 1 മുതൽ ഡിസംബർ 23 വരെ ഞങ്ങളുടെ ഭവനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് 1003 മണി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഞാനന്ന് 7-ാം തീയതി 10-ാം തീയതിക്കുള്ളിൽ അമ്മ മാതാവേ നീ എനിക്കൊരു തീരുമാനമുണ്ടാക്കി തരണം. കാരണം ഇടവകയിലെ മുഴുവൻ അംഗങ്ങളെയും ഞങ്ങൾ ക്ഷണിച്ചു കഴിഞ്ഞിരുന്നു. ഫുഡിന് അഡ്വാൻസ് കൊടുത്തു, കാര്യങ്ങളെല്ലാം ചെയ്തു. ഞങ്ങൾക്കൊരു ഡേറ്റ് തീരുമാനമായില്ല. അപ്പോൾ ഡിസംബർ 7-ാം തീയതി തീരുമാനം വന്നു പട്ടം നടത്താമെന്ന്. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമായിരുന്നു. ദൈവകൃപയാൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യ അനുഭവം നൽകിക്കൊണ്ട് വലിയ ചൈതന്യത്തോടെ ഒരു തടസ്സങ്ങളും കൂടാതെ ഡിസംബർ 30-ന് എൻ്റെ മകൻ വൈദികനായി. 2019 മുതൽ ഇങ്ങോട്ട് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിൽ നിബന്ധനകളോട് വിധേയപ്പെട്ട് ജീവിക്കുവാൻ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാർച്ച് 21-ന് എനിക്ക് ബിസിനസ്സാണ്, ഒരു എക്സ്പോർട്ടിംഗ് കമ്പനി നടത്തുകയാണ് ഞാൻ. സ്കൂൾ യൂണിഫോമുകളുടെയൊക്കെ ബൾക്കായിട്ടുള്ള ഓർഡറുകൾ എടുത്ത് ചെയ്യുന്ന യൂണിറ്റാണ് എൻ്റേത്. ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ഈ തിരക്കിനിടയിലും സുഹൃത്തുക്കളും ഒരുമിച്ച് ഞാൻ മലേഷ്യക്ക് ഒരു ട്രിപ്പ് പോയി. 16 പേരടങ്ങുന്ന ഗ്രൂപ്പായിരുന്നു ഞങ്ങളുടേത്. ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നു. 21-ാം തീയതി പോയി 24-ാം തീയതി തിരിച്ചു വരാനായിരുന്നു പ്ലാനിട്ട് പോയത്. എന്നാൽ ഇവിടെ നിന്ന് മലേഷ്യ എയർപോർട്ടിൽ ചെക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഫിംഗർ പ്രിൻറ്റ് പതിക്കുന്ന സമയത്ത് ഞാനതവിടെ പാസ്പോർട്ട് വെച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. എനിവേ എൻ്റെ കയ്യിൽ നിന്ന് പാസ്പോർട്ട് നഷ്ടമായി. അവിടെ വെച്ചായിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ സൈറ്റ് വിസിറ്റിനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പാസ്പോർട്ട് കയ്യിൽ കരുതണമെന്ന് ഗൈഡ് പറയുമ്പോഴാണ് ഞാൻ എൻ്റെ ബാഗ് പരിശോധിക്കുന്നത്. അപ്പോൾ ബാഗിൽ നോക്കുമ്പോൾ പാസ്പോർട്ടില്ല. അപ്പോൾ പാസ്പോർട്ട് ഇല്ലാത്ത സമയത്ത് ആ നാട്ടിൽ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യം. എൻ്റെ കൂടെ 16 പേരുണ്ട്. ഞാനപ്പോൾ തന്നെ ഞാൻ ഉടമ്പടിയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചെറുതും വലുതുമായ ഏത് പ്രതിസന്ധി വന്നാലും ഉടമ്പടി കാശ് രൂപം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ഞാനതിനെ ഇതുവരെ നേരിട്ട് പോന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ എനിക്കെപ്പോഴും വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സഫാനിയ 3:17, നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യയുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരും, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. എൻ്റെ കൂടെയുള്ള എല്ലാവരും എൻ്റെ ബാഗും എൻ്റെ റൂമും ഒക്കെ പരിശോധിക്കാൻ തുടങ്ങി. ഒത്തിരി ശ്രമം നടത്തി, കാണുന്നില്ല. അപ്പോഴൊന്നും എനിക്കൊരു പതർച്ചയുണ്ടായില്ല. ആ പാസ്പോർട്ട് കണ്ടില്ല എന്ന സഡൻ ആ നിമിഷം മാത്രമാണ് എന്നെ സംബന്ധിച്ച് ഞാനൊന്ന് പകച്ചത്. പ്രയർ റിക്വസ്റ്റ് ഇട്ടതിന് ശേഷം വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ സൈറ്റ് വിസിറ്റിൽ അവരുടെ ഒപ്പം പോയി. അവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവേണ്ട, ഞാൻ ഈ വിഷയം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്, അമ്മ എനിക്ക് ഈ കാര്യം നടത്തി തരും എന്ന് ഞാൻ അവരെ ബോധ്യപ്പെടുത്തി. ഉടനെ തന്നെ ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ ഈ കാര്യം നടന്നു കിട്ടുമെന്ന്. എന്നാൽ ഒത്തിരി ശ്രമിച്ചു, നടന്നില്ല. എയർപോർട്ടിലൊക്കെ അന്വേഷിച്ചു, കിട്ടിയില്ല. കൂടെയുള്ളവർക്കൊക്കെ ചെറിയ സങ്കടമായി. പക്ഷേ എനിക്ക് സങ്കടമില്ലാന്നും ടെൻഷനില്ലാന്നും കാണുമ്പോൾ അവരൊക്കെ പറയണേ, ഇനി നിൻ്റെ വിശ്വാസം കണ്ടിട്ട് ഞങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നു. ഞാൻ പറഞ്ഞു, അതെ, ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെയുള്ള എൻ്റെ അനുഭവം പരിശുദ്ധ അമ്മ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക, അവൻ നിങ്ങളുടെ കാര്യം അവൻ ഏറ്റുകൊള്ളും. പരിശുദ്ധ അമ്മയെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ഉടമ്പടി നിബന്ധനകളോട് വിധേയപ്പെടുവാൻ ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിൽ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ഈ കാര്യം നടന്നു കിട്ടും. ആദ്യം ഞാൻ പോലീസിൽ രണ്ടാം ദിവസം അന്വേഷിച്ചു. മൂന്നാം ദിവസം എനിക്ക് തിരിച്ചു പോരണം. രണ്ടാം ദിവസം അന്വേഷിക്കുമ്പോഴും കാണുന്നില്ല. എയർപോർട്ടിൽ അന്വേഷിച്ചു, അവിടെയൊന്നും കിട്ടിയതായിട്ട് അറിവില്ല. അപ്പോൾ പറഞ്ഞു, ആദ്യം നമ്മൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം. പോലീസ് റിപ്പോർട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടുത്തെ സമയം രാത്രി 10:30 മണിയാണ്. അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ബാക്കി എല്ലാ കോപ്പിയും എൻ്റെ കയ്യിലുണ്ട്, റിട്ടേൺ ടിക്കറ്റിൻ്റെ കോപ്പി വേണം എന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ അതെൻ്റെ കയ്യിലില്ല, എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ പറഞ്ഞു, പുറത്ത് പോയിട്ട് നിങ്ങൾ പോയി കോപ്പി എടുത്തിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തേക്ക്, ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കൂടെ എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു ട്രാവൽ മേറ്റ് കൂടിയാണുള്ളത്. എൻ്റെ ഒരു കമ്പാനി, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണുള്ളത്. ബാക്കി പുറത്ത് പോകാൻ നോക്കുമ്പോൾ ഞങ്ങൾക്ക് അവിടെ ഒരു പരിചയമില്ല. അപ്പോൾ അവിടെ കടകളൊക്കെ അടച്ചേക്കുകയാണ്. തിരിച്ചു വന്നിട്ട് ആ പോലീസുകാരനോട് ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഒന്ന് സഹായിക്കുമോ സാറേ, ഇവിടെ ഒരു പ്രിൻ്റർ ഉണ്ടല്ലോ, ഒരു പ്രിൻ്റർ എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോറി, നിയമപരമായി അത് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ പോയിട്ട് നാളെ വരൂ. സാറേ ഞങ്ങളുടെ ഫ്ലൈറ്റ് നാളെയാണ് ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടത്, ഇനി ഇത് പോയിട്ട് എംബസി കൊടുത്തിട്ട് കുറേ ഡിലേ വരില്ലേ സാറേ, പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യൂ സാറേ എന്ന് പറയുമ്പോഴും ഞാൻ ഈ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പരിശുദ്ധ അമ്മേ നീ ഇടപെടണമേ അമ്മേ, എനിക്ക് ആരുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്കാണ്. എൻ്റെ നാട്ടിൽ മക്കളോട് ഞാൻ ഈ കാര്യം പറഞ്ഞില്ല. മക്കളോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, അതായത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ പാസ്പോർട്ട് മിസ്സിംഗ് ആണ്. മൂത്ത മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ പോയിട്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്നു കുറച്ച് നേരം പ്രാർത്ഥിക്കണം. അപ്പോൾ അവനെനിക്ക് മെസ്സേജ് ഇട്ടു, മമ്മിയുടെ ആണോ? ഞാൻ അല്ല, എൻ്റേതല്ല.
അച്ഛൻ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം, കൂട്ടത്തിലൊരാളുടെ പാസ്പോർട്ട് മിസ്സിംഗ് ആണ്, പ്രാർത്ഥിക്കാൻ മമ്മി ടെൻഷനൊന്നും ആവണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അവരോടൊന്നും ഞാൻ ഈ കാര്യം ആരോടും പറഞ്ഞില്ല. ഞാൻ അവിടെ ഒറ്റയ്ക്ക് പിറ്റേ ദിവസം എംബസിയിൽ പോലീസ് റിപ്പോർട്ടുമായിട്ട് എംബസിയിൽ പോവുകയാണ്. 1 മണിക്കുള്ളിൽ നമ്മളതിൻ്റെ അകത്ത് കയറണം. 1 മണിക്ക് ചെന്ന ആദ്യം ഒരു ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെയല്ല, BLS എന്ന മറ്റൊരു ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ഫൈൻ അടച്ചിട്ട് തിരിച്ച് ആ റിപ്പോർട്ടുമായിട്ട് ഇവിടെ വരണം. എന്നാൽ അതിനുശേഷം 3 ദിവസത്തിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ പാസ്പോർട്ട് കിട്ടാൻ കഴിയുള്ളൂ. സാധാരണഗതിയിൽ 7 ദിവസം, എമർജൻസിയിൽ 3 ദിവസം. നമ്മൾ സാറേ നാളെയാണ് എനിക്ക് തിരിച്ചു പോകേണ്ടത്, എൻ്റെ കൂടെ 16 പേരുണ്ട്, അവർ തിരിച്ചു പോയാൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവും. ഞാൻ തിരിച്ചു ചെന്നിട്ട് ചെയ്യേണ്ട ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ എന്നിലുണ്ട്. ചൊവ്വാഴ്ച രാത്രി വന്നാൽ ബുധൻ വ്യാഴം ഒക്കെ ഞാൻ ഓരോ പ്ലാനിങ് ഇട്ടിട്ടുണ്ട്. ഇതൊന്നും നടക്കാത്ത സ്ഥിതി വരും. എനിക്ക് വേറെ ഞാൻ ടൂറ് പോയതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വിശ്വസിച്ച് ഞാൻ ഈ റിപ്പോർട്ട് തരുന്നു, അതുകൊണ്ട് പ്രിൻ്റ് എടുക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിശ്വസിച്ച് തരികയാണെന്ന് പറഞ്ഞിട്ട് ആ രാത്രി തന്നെ പോലീസ് റിപ്പോർട്ട് തരുന്നു. പിറ്റേ ദിവസം അടുത്ത ഓഫീസിൽ ചെല്ലുന്നു, അവർ പറയുന്നു ഇവിടെയല്ല മറ്റൊരു സ്ഥലത്താണ്, അവിടെ 1 മണിക്കുള്ളിൽ ചെന്നില്ല എങ്കിൽ അവിടെ ക്ലോസ് ചെയ്യുകയാണ്, അപ്പം അടുത്ത ദിവസമേ പറ്റുള്ളൂ. അപ്പോൾ 12:55 12:45 സമയം, 20 മിനിറ്റ് വേണം അവിടെ എത്താൻ. അപ്പോൾ കാറിലിരിക്കുന്നത് ഒരു മലേഷ്യൻ ഡ്രൈവർ മാത്രമാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. പക്ഷേ ഈ സമയത്തൊന്നും പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നിന്നിട്ട് ഞാൻ പറയുന്നു, വലിയ വിശ്വാസമായിരുന്നു എനിക്ക്. എനിക്കൊരു തകർച്ചയോ ടെൻഷനോ ഒന്നും ആയിരുന്നില്ല. സഞ്ചാരി മാതാവേ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മേ, അമ്മ തന്നെ മുന്നിൽ പോയിട്ട് ഈ കാര്യം നടത്തി തരണം, എൻ്റെ കൂടെ ആരുമില്ല, എനിക്ക് നീ മാത്രമേ ആശ്രയമുള്ളൂ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ചെല്ലുന്നതും ഷട്ടർ ഇടുന്നതും ഒപ്പമായിരുന്നു. ഞാൻ അകത്തേക്ക് കടന്നു. 12:58, 2 മിനിറ്റിനുള്ളിൽ ഞാൻ ഷട്ടറിനകത്തായി. അടുത്ത് വരുന്ന കസ്റ്റമർ വന്നപ്പോഴേക്കും അവർ ക്ലോസ് ചെയ്തു. അവരെന്നോട് കുറേ ക്രോസ് ക്വസ്റ്റിനൊക്കെ ചോദിച്ചു, നിങ്ങൾ കളഞ്ഞതാണോ പോയതാണോ? അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക, സാറേ ഇതാണ് കാര്യം, ഞാൻ ഇങ്ങനെ വന്നതാണ്, എൻ്റെ പാസ്പോർട്ട് മിസ്സിങ് ആണ്, ഒക്കെ പോയി എന്ന് പറഞ്ഞിട്ട് അവസാനം അവർ ഫോട്ടോയൊക്കെ എടുത്തു, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് പറഞ്ഞു, ഇനി ഇത് നിങ്ങൾ അടുത്ത ഓഫീസിൽ കൊണ്ട് ചെല്ലൂ, അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവർ മറുപടി പറയും. അവിടെ ഇവിടെ നിന്ന് ഞങ്ങളെല്ലാതും ഡോക്യുമെൻറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തേക്കാം, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് അപേക്ഷ കൊടുക്കാൻ പോയപ്പോൾ ഞാൻ എവിടെ യാത്ര ചെയ്താലും ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ഉടമ്പടി ഉപ്പും എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഉടമ്പടി തൈലം എടുത്ത് കുരിശിട്ടിട്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മേ, നീയാണ് ഈ കാര്യത്തിൽ ഇടപെടുന്ന ആൾ, നീയാണ് ഈ അപേക്ഷ സമർപ്പിക്കുന്നത്, നീ എൻ്റെ കൂടെയുണ്ടെന്ന്, നിന്നിലൂടെയാണ് ഈ കാര്യം, അമ്മ ഇടപെട്ടാണ് ഈ കാര്യം എനിക്ക് കിട്ടിയത് എന്ന് എന്നെ ബോധ്യപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ കൊടുത്തത്. അതിനുശേഷം അവർ കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്ത് കുറേ സമയം വെയിറ്റ് ചെയ്തു. തിരിച്ച് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സോറി, നിങ്ങൾക്ക് നാളെയാണ്, നിങ്ങൾ നാളെ പോയിട്ട് നാളെ വരൂ, സിസ്റ്റം അപ്ലോഡ് ആകുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് അയച്ചെങ്കിലും ഇവിടെ സിസ്റ്റം അപ്ലോഡ് ആവുന്നില്ല എന്ന് പറഞ്ഞു. എനിവേ ഞാൻ എന്താ പറയുക, ഒരു കുറച്ച് സമയത്തേക്ക് എന്നെ വീണ്ടും എന്താ എനിക്കിങ്ങനെയെന്ന് വെച്ചിട്ട് എനിക്ക് വല്ലാത്തൊരു വിഷമം വന്നിട്ട് ഞാൻ വാഷ്റൂമിൻ്റെ അവിടെ പോയിട്ട് ഉറക്കനെ പറഞ്ഞു, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സഞ്ചാരി മാതാവേ, എന്നെ നീ സഹായിച്ചേ പറ്റൂ, എനിക്കാരുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കാശുരൂപം പിടിച്ചിട്ട് ഇങ്ങനെ പറയാ. അങ്ങനെ പറയുമ്പോൾ തന്നെ ഗ്രേസ് തോമസ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവിടെ നിന്ന് എന്നെ തിരിച്ച് വിളിക്കുന്നു. തിരിച്ച് വിളിച്ച് ചെയ്ത് നിന്നിട്ട് രണ്ട് ഓഫീസർ, വേറൊരു ഓഫീസറും കൂടെ വന്ന് നിന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. നിങ്ങളുടെ മാത്രമേ പോയുള്ളൂ, വേറെ ആരുടെയെങ്കിലും പോയിട്ടുണ്ടോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? അപ്പോൾ എൻ്റെ ഇവിടുത്തെ ഹിസ്റ്ററി അന്വേഷിക്കുമ്പോൾ ഞാൻ ബിസിനസ്സുകാരിയാണ്, അപ്പോൾ അവിടെ ഏതെങ്കിലും ബിസിനസ് ഉദ്ദേശത്തിനാണോ വന്നത്? ഒന്നുമല്ല സാറേ, ടൂറിസമാണ് എൻ്റെ ഉദ്ദേശം, ഞാൻ ജസ്റ്റ് നാളെ പോകാൻ തീരുമാനിച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് തന്നെ എനിക്ക് വൈറ്റ് പാസ്പോർട്ട് എഴുതി തന്നു. ആ ഓഫീസർ പറഞ്ഞു, എൻ്റെ ഒഫീഷ്യൽ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, 3 ദിവസമെങ്കിലും എടുക്കാതെ ഒരാൾക്ക് പാസ്പോർട്ട് കൊടുക്കാറില്ല. ഇത് ബൈ the grace, ഞാൻ പറഞ്ഞു, അപ്പം തന്നെ പറഞ്ഞു, by the grace of God, praise the Lord, by the grace of God it will done. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്, നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് തന്നെ എനിക്ക് വൈറ്റ് പാസ്പോർട്ട് അടിച്ച് എൻ്റെ കയ്യിൽ തന്നു. പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഇടപെട്ടതുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം മലേഷ്യയിൽ ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ലിമിറ്റേഷൻ, അതല്ല എങ്കിൽ അത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടെൻഷൻ, ഇതൊന്നും അനുഭവിക്കാതെ വളരെ സ്മൂത്തായിട്ട് എന്നെ ആ കാര്യത്തിൽ നിന്നും അവരോടൊപ്പം തന്നെ തിരിച്ചു പോരുവാനായിട്ട് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എന്നെ സഹായിച്ചു. ഒപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കമ്പാനിയൻ കുറേ സ്ത്രീകളായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ എന്നിട്ട് തിരിച്ചു പോരുമ്പോൾ ഫ്ലൈറ്റിലിരുന്ന് എനിക്ക് മുൻപുണ്ടായ അനുഭവങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ലേഡി അവരിങ്ങനെ പറഞ്ഞു, ഗ്രേസി, ഞാൻ ഗ്രേസിയുടെ പാസ്പോർട്ട് പോയപ്പോഴൊക്കെ ഗ്രേസിയുടെ വിശ്വാസം കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അതേസമയം എൻ്റെ വീട്ടിൽ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ കൃപാസന പത്രം കൊണ്ട് തരാറുണ്ട്. അതിങ്ങനെ വായിക്കുമ്പോൾ അതിലുള്ള സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെല്ലാം വല്ല നടക്കുന്ന കാര്യമെങ്ങാനും, ഇതൊക്കെ വെറുതെ പറഞ്ഞെഴുതുന്നതാണ് എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു, എൻ്റെ നേരിൽ ഒരു അത്ഭുതം കണ്ടിട്ടല്ലാതെ ഞാൻ ഈ കാര്യം വിശ്വസിക്കില്ല, ഇങ്ങനെ ഒരു അത്ഭുതമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്, പരിശുദ്ധമ്മയുടെ ഇടപെടലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കില്ല എന്ന് പുള്ളിക്കാരി വീട്ടിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പുള്ളിക്കാരിയെ മുൻപരിചയമൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്ത പരിചയം മാത്രമാണ്. പുള്ളിക്കാരി പറയാണ്, പുള്ളിക്കാരി വിദേശത്ത് ഒത്തിരി യാത്ര ചെയ്യുന്ന നേഴ്സും ഒത്തിരി വിദേശ യാത്ര ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സിനെ കുറിച്ച് വലിയ ബോധ്യമുള്ള ആളാണ്. പുള്ളിക്കാരി പറയാണ്, ലോകത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത ഒരു വലിയ മിറാക്കിളാണ് ഇവിടെ സംഭവിച്ചത് എന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് അപ്പം ഞാൻ ഈ പറയുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ പറയും, അമ്മ മാതാവേ, ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അപ്പം ഇവരെൻ്റെ അടുത്ത് ഇടയ്ക്ക് ഇങ്ങനെ പറയും, ഗ്രേസി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് 2 ദിവസം ഒന്ന് സ്റ്റേ ചെയ്യണതിനെ കുറിച്ചൊന്ന് പ്ലാൻ ഇട്ടോ. നമ്മൾ ഒരിക്കലും സംഭവിക്കില്ല, അമ്മ എനിക്ക് ഈ കാര്യം നടത്തി തരും. അപ്പോഴൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗ്രേസിയുടെ വിശ്വാസം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അതാണെങ്കിലും ഇതൊരു വലിയ മിറാക്കിളാണെന്ന് എനിക്ക് ബോധ്യം വന്നു. ഞാൻ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അമ്മ എന്നിലൂടെ പ്രവർത്തിച്ചു, ഈശോയെ സ്നേഹത്തിലേക്ക് ഒരാളെ കൂടി കൊണ്ടുവരാനായിട്ട് എനിക്ക് സഹനം തരികയും എന്നെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് അവരിവിടെ വന്ന് 4 പേരും ഉടമ്പടി എടുക്കാൻ തയ്യാറാണ്. ഒരാൾ ഇന്ന് എൻ്റെ കൂടെ വന്നു, ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. നിത്യത വരേക്കും പരിശുദ്ധ അമ്മയുടെയും ഈശോയുടെയും നല്ല മകളായിട്ട്, ഈശോയ്ക്ക് ഇഷ്ടമുള്ള മകളായിട്ട് ജീവിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ ഒരു സാധാരണ വിശ്വാസിയായിരുന്നു. ഉടമ്പടിയിലായത് മുതൽ എല്ലാ ദിവസവും സജീവമായി ദിവ്യബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂറല്ല അതിൽ കൂടുതൽ ബൈബിൾ വായിക്കാറുണ്ട്. വെളുപ്പിന് 3 മണി 4 മണി ഏത് സമയത്താണോ കണ്ണു തുറക്കുന്നത് ആ സമയം മുതൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കാറുണ്ട്. ആത്മീയമായ ഉണർവാണ് എന്നെ സംബന്ധിച്ച്. ഇത്തരം അച്ഛനെ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ആ നിമിഷത്തേക്കുള്ളൂ, അതേസമയം കൃപ കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെട്ടു. അതായത് ഒരു രോഗത്തിൻ്റെ മേലെ നമുക്കൊരു രോഗസൗഖ്യമെന്ന അനുഗ്രഹം കിട്ടിയാൽ പിന്നീട് രോഗം വരുമ്പോൾ നമ്മൾ വിഷമിക്കാം. പക്ഷേ കൃപ കിട്ടിയാൽ നമ്മുടെ ജീവിതകാലം മൊത്തം എത്ര പ്രതിസന്ധി ഉണ്ടായാലും തരണം ചെയ്യാനുള്ള ഒരു കൃപ ലഭിക്കുക എന്നുള്ളതാണ് എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ഈശോയുടെ കൃപയിൽ വളരാനായിട്ട് എന്നെയും വൈദികനായ എൻ്റെ മകനെയും അനുവദിക്കണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഒപ്പം തന്നെ പത്രം ഞാൻ ഇവിടെ നിന്ന് 1003 മണി ജപമാല ഈ അൾത്താരയിൽ ബ്ലെസ് ചെയ്ത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ 1003 മണി ജപമാലയാണ് ഇന്നും എൻ്റെ ശക്തി. ജപമാലയിൽ ആശ്രയിച്ച് ജപമാലയുടെ ശക്തിയിലാണ്, പരിശുദ്ധമ്മയുടെ സ്നേഹത്തിലാണ് ഞാൻ വളരുന്നത് എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എല്ലാ മാസവും ഞാൻ വേളാങ്കണ്ണിയിൽ പോകും. പോയിട്ട് വെള്ളിയാഴ്ച വൈകിട്ട് പോയി ശനിയാഴ്ച അവിടെ ഇരുന്ന് 1003 മണി ജപമാല ഞാനോ രണ്ടോ മൂന്നോ സുഹൃത്തുക്കളുണ്ടാകും. ഇപ്രാവശ്യം വരുന്നവരല്ല, അടുത്ത പ്രാവശ്യം എൻ്റെ കൂടെ പലരായിട്ട് വരാറുണ്ട്. അവിടെ ഫുള്ളായിട്ടും ഇരുന്ന് മാതാവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോരും. ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ തമിഴ് പത്രം വാങ്ങിച്ചിട്ട് കൊണ്ടുപോകും, അവിടെ എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കും. മലയാള പത്രം വാങ്ങിച്ചിട്ട് കൊണ്ടുപോയിട്ട് നാട്ടിൽ മിക്കവാറും പേർക്ക് കൊടുക്കും. ഇതൊക്കെ പത്രം കൊടുക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് എന്നെ കാണുന്നവരോട്, എന്നോട് സംസാരിക്കുന്നവരോട് ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ, ഈശോയുടെ സ്നേഹം അവരിലേക്ക് അറിയിക്കാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. കാരുണ്യപ്രവർത്തികൾ പറഞ്ഞാൽ കഴിയുന്നത്ര രോഗികളെ കാണാൻ പോകാറുണ്ട്, കഴിയുന്ന പോലെയൊക്കെ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. കൂടാതെ ഞാൻ കഴിഞ്ഞ ഒരു വർഷം 1.5 വർഷക്കാലമായിട്ട് എൻ്റെ എല്ലാ മാസവും കൃപാസനത്തിലേക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് ഒത്തിരി പേരെ ഞാൻ തന്നെ അതിൻ്റെ അകത്ത് റിസ്ക് എടുത്ത് കൊണ്ടുവന്നുകൊണ്ടിരുന്നു. ഏതാണ്ട് 1.5 വർഷക്കാലം ഞാൻ അങ്ങനെ ചെയ്തു. ഇപ്പോൾ എനിക്ക് കോർഡിനേറ്റ് ചെയ്യാനുള്ളൊരു ചെറിയ തടസ്സമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്ന് നിർത്തി വെച്ചിട്ട് അടുത്തതായിട്ട് എൻ്റെ അങ്കമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവരുടെ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ സൂപ്രണ്ടിൻ്റെ പെർമിഷൻ എടുത്തുകൊണ്ട് 50ഓളം വരുന്ന രോഗികൾക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ചേട്ടനനിയന്മാരുടെ ഭാര്യമാരും എല്ലാവരും കൂടി ജപമാല ചൊല്ലി, ഞങ്ങൾ രാവിലെ കുർബാന കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. കൂടെയുള്ളവരുടെയും കുടുംബക്കാരുടെയൊക്കെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും. രണ്ടോ മൂന്നോ തരം വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി 12 മണിയാകുമ്പോഴേക്കും തെരുവിൽ അലയുന്നവർക്ക് വേണ്ടി 10ഓ 15ഓ പാക്കറ്റ് മക്കൾ കൊണ്ടുപോകും. അവർ തെരുവിൽ കൊടുക്കും. ഞാനും ഒരു മകനും മരുമകളും ആങ്ങളയുടെ മകളൊക്കെ കൂടിയിട്ട് പുറത്ത് തെരുവിൽ എല്ലാവർക്കും കൊണ്ടു കൊടുക്കാൻ പോകും. ഞാനും മകനും എല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അവർക്ക് വിളമ്പി കൊടുക്കും. എല്ലാ ബുധനാഴ്ചയും ഉപവസിച്ച് ഈ കാരുണ്യ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേരുടെ കണ്ണ് സന്തോഷത്തോടെ കണ്ണ് നിറയുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒത്തിരി പേരെ സ്നേഹത്തോടെ ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്. ഞാനൊരു മുൻകോപക്കാരിയായിരുന്നു. എപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ട്. പക്ഷേ ഇപ്പോഴൊക്കെ ദേഷ്യം വരുമ്പോഴൊക്കെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി സംയമനം പാലിച്ച് സംസാരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നെ കാണുന്ന പലരും പറയും ഗ്രേസി ഒത്തിരി മാറിപ്പോയി എന്ന് പറയും. ഞാനൊരു അടിച്ചുപൊളിക്കാരിയായിരുന്നു. ബിസിനസ്സിൻ്റെ ഒരു ഇതിൽ നിന്നിട്ട് തകർച്ചയുടെ വക്കിൽ നിന്നും ഈശോയുടെ സ്നേഹത്തിലേക്ക് എൻ്റെ ഓർമ്മ വച്ച കാലത്ത് എൻ്റെ അമ്മ മരിച്ചുപോയി. അതേസമയം അതുകൊണ്ട് തന്നെ എനിക്ക് പരിശുദ്ധ അമ്മയോട് വലിയ എന്താ പറയുക ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ ഒരു തകർച്ചയിലൂടെയാണ് അമ്മ അമ്മയുടെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നത്. അന്ന് മുതൽ ഈ നിമിഷം വരെ അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും പൂർണ്ണമായും ലഭിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദിയും സ്തുതിയും സ്തോത്രവും പറയും.
യെശയ്യാ 45:2-3 തിരുവചനങ്ങൾ. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും. ഗ്രേസി തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ഒരു പ്രത്യേക ജീവിതാനുഭവം ഈ അൾത്താരയിൽ പങ്കുവെക്കുമ്പോൾ ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാവരും ഏറ്റവും പ്രയാസമേറുന്ന നിമിഷങ്ങളിൽ ആവർത്തിച്ച് ചൊല്ലുന്ന യെശയ്യാ 45:2-3 ആ തിരുവചനമാണ് നമുക്ക് ചേർത്ത് വയ്ക്കുവാനുള്ളത്. സഹോദരിയുടെ പാസ്പോർട്ട് നഷ്ടപ്പെടുന്നത്, അത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ വിശ്വാസവും ഉടമ്പടിയിലുള്ള വിശ്വസ്തതയും എത്ര കണ്ട് മാനിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും എല്ലാ തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും മുഴുവനായി പരിഹരിച്ചുകൊണ്ട് ആ മകൾക്ക് ആ തിരികെ പോരേണ്ട അതേ ദിവസം തന്നെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അത് അനുവദിച്ച് ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. ആ ഓരോ വാക്കും ശ്രദ്ധയോടെ നാം കേട്ടിരുന്നു. അതിൽ ഓരോ തവണയും ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ പരിഭ്രമിച്ചിട്ടില്ല, ഞാൻ പതറിയിട്ടില്ല, തകർന്നു പോയില്ല. അത് നഷ്ടപ്പെട്ടുവെന്നറിയുന്ന നിമിഷം മുതൽ ഞാൻ എന്നും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തിട്ട് സഞ്ചാരി മാതാവ്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ പ്രശ്നത്തിലിടപെട്ട് എനിക്ക് പരിഹാരം തരണം എന്ന പ്രാർത്ഥന മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓരോ ഓഫീസിലും അവസാന നിമിഷങ്ങളിലാണ് എത്തിച്ചേരുന്നത്. പോലീസ് സ്റ്റേഷനിൽ രാത്രി വൈകി എത്തിച്ചേരുന്നു. മറ്റ് ഓഫീസുകളിൽ അടയ്ക്കുന്നതിന് തൊട്ടു മുമ്പുള്ള നിമിഷങ്ങളിൽ എത്തിച്ചേരുന്നു. എംബസിയിൽ അത് അന്ന് ലഭിക്കില്ലെന്ന് ഉറപ്പിക്കുന്ന സമയത്ത് എത്തിച്ചേരുന്നു. എല്ലായിടത്തും ഒരു പ്രതിസന്ധിയുടെ നല്ല മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴും ഒരിക്കലും മനസ്സ് പിടയാതെ അമ്മയുടെ സംരക്ഷണയിലേക്ക് വീണ്ടും വീണ്ടും ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ സന്തോഷമാണ് സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എംബസിയിൽ അവസാനം ഇന്നിനി നടക്കില്ല, നാളെ നോക്കാമെന്ന് പറഞ്ഞു വിടുമ്പോഴും ആ കാശുരൂപം പിടിച്ചുകൊണ്ട് വാഷ്റൂമിന് അടുത്ത് നിന്ന് അമ്മ മാതാവ് വരികയും ഇടപെടുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത നിമിഷം പേര് വിളിച്ചുകൊണ്ട് ആ പാസ്പോർട്ട്, താൽക്കാലിക പാസ്പോർട്ട് ട്രാവലിങ്ങിനുള്ളത് ചേച്ചിയുടെ കരങ്ങളിലേക്ക് എഴുതി കൊടുക്കുന്നതും അത് ആ ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമെന്ന് വെളിപ്പെടുത്തുന്നതുമാണ് സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, അസാധ്യമെന്ന് പറയുന്നത് സാധിച്ചു തരും എന്നതൊരു ആശയതലത്തിലെ വാക്കുകളല്ല. ദൈവം നേരിട്ടിറങ്ങി വന്ന് കൂടെ നിന്ന് പ്രവർത്തിച്ച് നടക്കേണ്ട വഴികളിലൂടെ കൈപിടിച്ച് നടത്തി എത്തിക്കേണ്ട ഇടങ്ങളിൽ സമയത്തെത്തിച്ച് അനുവദിച്ചു തരേണ്ടത് ആ കൃത്യ നിമിഷങ്ങൾക്കുള്ളിൽ അനുവദിച്ചു തന്ന് സുരക്ഷിതമാക്കുമെന്നത് പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിങ്ങൾ എപ്പോഴൊക്കെ ഒരു നിയോഗം എഴുതി സമർപ്പിക്കുന്നുവോ ആ ഓരോ നിയോഗത്തിലും ഉറപ്പിച്ചു പറയണം, ഇത് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചുവെന്ന, ഇനി സംശയിക്കില്ല, ഇനി ഞാൻ പരിഭവിക്കത്തില്ല, ഇനി സങ്കടത്തോടെ ഞാൻ തിരിഞ്ഞു പോവില്ല, എൻ്റെ അമ്മയുടെ കരങ്ങളിൽ ഇത് ഏൽപ്പിച്ചുവെങ്കിൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടുന്ന വഴികൾ ഒരുക്കി തരും. ഒരു വിദേശ രാജ്യത്ത് പരിചയമാരുമില്ലാത്തൊരിടത്ത് ഒരു സന്ദർശനത്തിന് വേണ്ടി പോയ ഇടങ്ങളിൽ എത്ര സുന്ദരമായിട്ട് അമ്മ മാതാവ് ദൂതരെ ക്രമീകരിച്ച് സമയത്തെ ക്രമീകരിച്ച് ഉത്തരവാദിത്തപ്പെട്ടവരെ ചുമതലപ്പെടുത്തി ഒരു കാര്യം നേടിത്തരുന്നുവെന്ന് ഈ മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആകസ്മികമായി പറയുന്നൊരു സാക്ഷ്യമല്ലത്. നേരത്തെ പറഞ്ഞു, വലിയ കടബാധ്യതയിൽ എങ്ങനെ അമ്മ മാതാവ് അനുഗ്രഹിച്ചുവെന്ന്. മകൻ്റെ തിരുപ്പട്ട സ്വീകരണ സമയത്തുണ്ടായ വലിയ പരിഹരിക്കാനാവാത്ത പ്രതിസന്ധികളിൽ അമ്മ മാതാവ് ആ കൃത്യ ഡേറ്റിന് തന്നെ ആ തിരുപ്പട്ടം സ്വീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ എങ്ങനെ കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തുവെന്ന, അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്ന് കലർപ്പില്ലാതെ അളവില്ലാതെ ഒന്നും പിശുക്കാതെ ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ഒരാപത്തിലെത്തുമ്പോൾ ദൈവമാതാവ് നമുക്ക് വേണ്ടി തിരുക്കുമാരൻ്റെ സന്നിധിയിൽ നിർബന്ധപൂർവം കൂപ്പുകരവുമായി കൂടെയുണ്ടാവും.
ഇതാണ് നമ്മുടെ പ്രത്യാശ, ഇതാണ് ഉടമ്പടിയുടെ അനുഗ്രഹവും. നമുക്ക് സന്തോഷത്തോടു കൂടി ഉടമ്പടി ജീവിക്കാം. നമ്മുടെ നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ സുരക്ഷിതമാണ്. അമ്മ നമുക്ക് വേണ്ടി അഭിഭാഷകയായി, മധ്യസ്ഥയായി, എല്ലാത്തിലുമുപരി സ്നേഹിക്കുന്നൊരമ്മയായി കൂടെ നിന്ന് നമ്മുടെ ജീവിത പ്രശ്നങ്ങളെ ഏറ്റെടുത്ത് പരിഹരിക്കും. ഈ അനുഭവത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.